മുരളീധരന് ശക്തമായ മറുപടി നൽകണമെന്നുണ്ട്. ഭാവിയിൽ മുരളീജി എന്ന് വിളിക്കേണ്ടി വന്നാലോ? പരിഹസിച്ച് ശോഭ. കെ മുരളീധരന് ശക്തമായ രീതിയിൽ മറുപടി നൽകണമെന്ന ആഗ്രഹമുണ്ടെന്നും എന്നാൽ കുറച്ചുനാൾ കഴിഞ്ഞാൽ അദ്ദേഹത്തെ മുരളീജി എന്ന് വിളിക്കേണ്ടി വന്നാലോ എന്ന് കരുതിയാണ് അങ്ങനെ മറുപടി നൽകാത്തതെന്നും ബി ജെ പി നേതാവ് ശോഭ സുരേന്ദ്രൻ. പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേരുന്നത് സംബന്ധിച്ച് പ്രതികരിക്കുകയായിരുന്നു ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ ശോഭ സുരേന്ദ്രൻ. ജീവിച്ചിരിക്കുന്ന കാലത്ത് പിതാവ് കെ കരുണാകരന്റെ പേരിന്റെ വിലയിടിക്കുന്ന പല കാര്യങ്ങളും മുരളീധരൻ ചെയ്തിട്ടുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടി. എനിക്ക് കെ മുരളീധരന് ശക്തമായ മറുപടി നൽകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ പറയാത്തതിന്റെ കാരണം കുറച്ചുനാൾ കഴിഞ്ഞ് അദ്ദേഹത്തെ മുരളീജി എന്ന് വിളിക്കേണ്ടി വന്നാലോ എന്നോർത്തിട്ടാണ്. ബി ജെ പിയിലേക്ക് അദ്ദേഹത്തിന് കൂടി കടന്നുവരാൻ സാധ്യതയുള്ള രീതിയിലാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇന്ന് എല്ലാം സംഭവിക്കുന്നത്. എല്ലാവരും ബി ജെ പിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീ മുരളീധരൻ, അങ്ങയുടെ അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് അച്ഛന്റെ താല്പര്യമില്ലാതെ മറ്റൊരു പാർട്ടി രൂപീകരിച്ച് ഡി ഐ സി പ്രസ്ഥാനമുണ്ടാക്കി ഈ പാർട്ടിയിൽ നിന്നും വേർപിരിഞ്ഞു പോയ ശേഷം കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെയും ജനങ്ങളുടെയും മുന്നിൽ വച്ച് പറഞ്ഞത് എനിക്ക് എൻ്റെ അച്ഛനാണെന്ന് പറയാൻ പോലും ലജ്ജ തോന്നുന്നു എന്നാണ്. ജീവിച്ചിരിക്കുന്ന കാലത്ത് അങ്ങയുടെ അച്ഛൻ്റെ പേരിനെ പോലും വില കുറച്ച് കാണിച്ച അനേകം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം എന്ത് സംഭവിച്ചു? ഡി ഐ സി ഉണ്ടാക്കിയ ശേഷം ഇടതുപക്ഷത്തേക്ക് പോകാൻ തീരുമാനിച്ചു. ഇടതുപക്ഷം എടുക്കാൻ തയ്യാറായില്ല. അവസാനം എൻ സി പിയിൽ ചേർന്നു. എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡന്റായി. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എൻ സി പിയെ അവരുടെ മുന്നണിയിൽ നിന്ന് പുറത്താക്കി. മുന്നണിയിൽ നിന്ന് പുറത്താക്കിയ ശേഷമാണ് പിന്നീട് എൻ സി പിയെ ഇടതുപക്ഷം കൂടെ കൂട്ടിയത്. രാഷ്ട്രീയത്തിൽ മുന്നോട്ടുള്ള പ്രയാണത്തിനു വേണ്ടി പല കാര്യങ്ങളും സ്വീകരിച്ചിട്ടുള്ള ഒരാളാണ് കെ മുരളീധരനെന്നാണ് എനിക്ക് അതേക്കുറിച്ച് പറയാനുള്ളത്. ബി ജെ പി സംബന്ധിച്ച് ഏറെ രാശി കൂടുതലുള്ള ദിവസമാണിത്. കാരണം ഡൽഹിയിൽ ഇന്നൊരു ചർച്ച നടക്കാൻ പോവുകയാണ്. ഇത് പെട്ടെന്ന് ഒരു മിനിറ്റിൽ സംഭവിച്ചതല്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സഹോദരി കൂടി ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമാകുന്നു എന്ന ശുഭവാർത്തയുമായിട്ടാണ് ഞാൻ ആലപ്പുഴയിൽ എത്തിയിട്ടുള്ളത്. എന്നെ സംബന്ധിച്ച് ഞാനൊരു വിശ്വാസിയാണ്. നല്ലൊരു സമയം നോക്കിയാണ് ഞാൻ ഇവിടെ വന്നിറങ്ങിയിട്ടുള്ളത്. അത് മാധ്യമ സുഹൃത്തുക്കളോട് പറയാൻ എനിക്ക് മടിയില്ല. അങ്ങനെ ഒരു സമയത്തിനായാണ് ഞാൻ ഇവിടേക്ക് വരാൻ വൈകിയത്, ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.